Hello everyone. അപ്പോൾ ഇനി നമ്മൾക്ക് പരീക്ഷയുള്ളത് പതിനഞ്ചാം തീയതിയാണ്, പതിനാറാം തീയതി. ഈ രണ്ട് ദിവസങ്ങളിലാണ് ഇനി നമുക്ക് പരീക്ഷയുള്ളത്. അപ്പോൾ നമ്മുടെ ഈ പറഞ്ഞ വിഷയങ്ങളുടെ എല്ലാം തന്നെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരുപാട് പേര് മെസ്സേജിലൂടെ ചോദിക്കുന്നുണ്ട്. നോർമലി നമ്മൾ ഇങ്ങനെ അപ്ഡേറ്റ് വരുന്ന സമയത്ത് വീഡിയോ ചെയ്യുന്നതാണ്. അതിനിടയിലാണ് നമ്മുടെ assistant professor U G സിയിൽ നിന്ന് വന്നിട്ടുള്ള പുതിയ ഡ്രാഫ്റ്റ് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് മെസ്സേജുകൾ നിങ്ങൾ അയക്കുന്നുണ്ട്. രണ്ട് വീഡിയോ നമ്മൾ അതിനെ റിലേറ്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ചോദിക്കുന്ന സംശയങ്ങളെല്ലാം തന്നെ നമ്മൾ രണ്ട് വീഡിയോയിലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുന്നവർക്ക് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പൊ ആദ്യമേ പറയാനുള്ളത്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള കാര്യങ്ങൾ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. അപ്പൊ നമുക്ക് മെയിനായിട്ട് വരുന്ന സബ്ജക്ട് എന്ന് പറയുന്നത് പതിനഞ്ചാം തീയതി ഫസ്റ്റ് ഷിഫ്റ്റിൽ മാസ് കമ്മ്യൂണിക്കേഷൻ ജേർണലിസം, പിന്നെ ഇലക്ട്രോണിക് സയൻസ്, ലോ, ഈ മൂന്ന് സബ്ജക്റ്റുകളാണ് പ്രധാനമായിട്ടും നമുക്ക് ഇവിടുന്ന് സ്റ്റുഡൻസ് ഉള്ള സബ്ജക്റ്റുകൾ വരുന്നത്. പിന്നെ അടുത്ത ഷിഫ്റ്റിലേക്ക് വരുമ്പോൾ ഷിഫ്റ്റ് ടൂവിലേക്ക് മലയാളത്തിനാണ് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് ഉള്ളത്. ഉറുദു വരുന്നുണ്ട്, ബാക്കി എൻവയോൺമെന്റൽ സയൻസ് വരുന്നുണ്ട്. ഈ മൂന്ന് വിഷയങ്ങൾക്ക് സെക്കൻഡ് ഷിഫ്റ്റിൽ നമുക്ക് സ്റ്റുഡൻസ് ഉണ്ട്. പിന്നെ പതിനാറാം തീയതി സോഷ്യോളജി, പിന്നെ സെക്കൻഡ് ഷിഫ്റ്റിൽ ലൈബ്രറി സയൻസ് ലൈബ്രറി സെക്കൻഡ് ഷിഫ്റ്റിൽ ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസ്, അതുപോലെ ഫിലോസഫി വരുന്നുണ്ട്, കോഡ് നയൻറ്റി പൊളിറ്റിക്സ് വരുന്നുണ്ട്. ഇത്രയും വിഷയങ്ങളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ ടി എയുടെ വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാ വിഷയങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ ലൈവ് ആണെന്ന് കാണാൻ സാധിക്കും. ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ അഡ്മിറ്റ് കാർഡിനോടൊപ്പം നിങ്ങൾ നോൺ ആധാർ ഡിക്ലറേഷൻ വേണ്ടവരാണെങ്കിൽ അത് ഫില്ല് ചെയ്തെടുക്കുക. നമ്മൾ എന്തൊക്കെയാണ് പരീക്ഷാ ഹാളിലേക്ക് കൊണ്ടുപോകേണ്ടത് ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ്. നമ്മൾ നോർമലി അഡ്മിറ്റ് കാർഡ് കൊണ്ടുപോകണം, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ കൃത്യമായിട്ടുള്ളൊരു ഫോട്ടോ I D കൊണ്ടുപോകണം. പിന്നെ രണ്ട് ഫോട്ടോ, ഒന്ന് നമുക്ക് അഡ്മിറ്റ് കാർഡിലേക്കും മറ്റൊന്ന് എക്സാം ഹാളിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. രണ്ട് ഫോട്ടോ ആപ്ലിക്കേഷനിൽ കൊടുത്തിരിക്കുന്ന അതേ ഫോട്ടോ തന്നെ കയ്യിൽ വെക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ആകെ നമുക്ക് പുറത്തുനിന്ന് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വാട്ടർ ബോട്ടിലാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ പോകേണ്ടത് ഈ കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ കൊണ്ടുപോകേണ്ടതുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണൽ സാധനങ്ങൾ, പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണൽ വസ്തുക്കൾ അത് കൃത്യമായിട്ട് സുരക്ഷിതമായിട്ട് വെക്കേണ്ടതാണ്. കൂടുതൽ വിലപിടിപ്പുള്ള വസ്തുക്കളൊന്നും തന്നെ കൊണ്ടുപോകാതിരിക്കുക. ആഭരണങ്ങളെല്ലാം തന്നെ അവർ അഴിപ്പിക്കുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കാം. അപ്പൊ ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മലയാളമാണ് പ്രധാനമായിട്ട് വരുന്ന സബ്ജക്റ്റ്. ഇതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്, കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിയാനുണ്ട്. നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വിഷയങ്ങളുടെ റിവ്യൂ ഇനി ചെയ്യാനുണ്ട്. അത് നമുക്ക് ചെയ്യാം. എന്തൊക്കെ കാര്യങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഇനിയും ദിവസങ്ങളുണ്ട്. ആ ദിവസങ്ങളിൽ ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. ഇവിടെ നമ്മൾ ജനറൽ പേപ്പറിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ്, അതുപോലെ തന്നെ റീഡിംഗ് കോംപ്രിഹെൻഷൻ, കമ്മ്യൂണിക്കേഷൻ, പിന്നെ mathematical reasoning, logical reasoning, data interpretation, I C T, people development and environment, people development and environment, അതുപോലെ തന്നെ ഹയർ എഡ്യൂക്കേഷൻ. അപ്പം നിലവിൽ ഇതുവരെ കഴിഞ്ഞ പരീക്ഷയിൽ നിന്നെല്ലാം ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് ആയാലും റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ് ആയാലും നിലവിൽ ഇതുവരെ കഴിഞ്ഞ പരീക്ഷയിൽ എടുത്ത് നോക്കുമ്പോൾ ജനറൽ പേപ്പറിലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം നൂറ് ചോദ്യങ്ങൾ, അൻപത് ചോദ്യങ്ങൾ നൂറ് മാർക്കിനുള്ളതാണ്. നമ്മൾ മാക്സിമം ഇതിൽ സ്കോർ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട കാര്യമല്ല, ഈ മൂന്ന് ടോപ്പിക് അല്ല ജനറൽ പേപ്പറിൽ നിങ്ങൾ മനസ്സിലാക്കുക. മാത്തമാറ്റിക്കൽ റീസണിങ് വളരെ ഈസി ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. ലോജിക്കൽ റീസണിങ്ങിൽ ഈസി ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ഇനിയുള്ള പരീക്ഷയ്ക്കൊക്കെ വലിയ ബുദ്ധിമുട്ടില്ലാത്ത ചോദ്യങ്ങൾ തന്നെയായിരിക്കും. പക്ഷേ നമുക്ക് കൂടുതൽ എളുപ്പമാകുന്ന ചോദ്യങ്ങൾക്ക് നമുക്ക് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് സമയം തന്നെയാണ്. നമുക്ക് അറിയാവുന്ന ചോദ്യങ്ങൾ വരുന്ന സമയത്ത്, നമുക്ക് ഉത്തരം കിട്ടാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന ചോദ്യങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ അതിൻ്റെതായ അതിൻ്റെതായ സമയം കൊടുക്കും. ഇങ്ങനെ സമയം കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ നേരത്തെ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ഒക്കെ നിങ്ങൾ സമയത്തിനനുസരിച്ച്, അത് നിങ്ങളുടേതായ സമയക്രമം അനുസരിച്ച്, സൗകര്യങ്ങൾക്ക് അനുസരിച്ചിട്ട് വേണം ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ. പിന്നെ റീഡിംഗ് പിന്നെ റീഡിംഗ് കോംപ്രിഹെൻഷനിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ നമുക്കൊരു ടോപ്പിക് എന്ന് പറയുന്നത് റീഡിംഗ് കോംപ്രിഹെൻഷൻ ആണ്. അവിടെ നമുക്ക് നമ്മുടെ ടോപ്പിക്കിൽ മുപ്പത് മാർക്ക് കിട്ടുന്നൊരു ഒരു ഒരു യൂണിറ്റ് ആണ്. അപ്പോൾ ആ യൂണിറ്റ് കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സമയത്തിന്റെ കാര്യം നമ്മൾ പറയുന്ന സമയത്ത് നമുക്ക് ഈ സ്ക്രീനിന്റെ സ്ക്രോളിംഗ് ഇഷ്യൂസ് വളരെ വലുതാണ്. താഴോട്ടേക്കും മുകളിലോട്ടേക്കും സ്ക്രോൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഡി ഐ ക്വസ്റ്റ്യനിലൊക്കെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ not ചെയ്ത് വെക്കാം. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരില്ല. നിങ്ങൾക്ക് ആ ടേബിളാണ് തരുന്നതെങ്കിൽ ആ ടേബിൾ വേണമെങ്കിൽ നിങ്ങൾക്ക് റഫ് പേജിൽ നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ അത് കുറച്ചുകൂടെ ഈസി ആവും. ഒരു ചോദ്യം ചെയ്യുന്ന സമയത്ത് കൊണ്ട് നിങ്ങൾക്കത് റഫായിട്ട് നോട്ട് ചെയ്ത് വെക്കാൻ സാധിക്കും. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ് ഇത് വളരെ നല്ല രീതിയിലുള്ള ചോദ്യങ്ങളാണ്. നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാവുന്ന ചോദ്യങ്ങൾ കൺഫ്യൂസിംഗ് ആയ രീതിയിൽ ചോദിക്കുക. എൻ ടി എയുടെ പതിവ് ഫോർമാറ്റിൽ നിന്ന് മാറി മാച്ച് the following, അതുപോലെ തന്നെ ക്രോണോളജിക്കൽ ഓർഡറിലൊക്കെ ചോദിക്കുക, ഓർഡറിൽ ചോദിക്കുക. ഈ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്കത് കൂടുതൽ സമയം വേണ്ടി വരും. സോ അതുകൊണ്ടാണ് നമുക്ക് അറിയാവുന്ന ചോദ്യങ്ങളെ നമുക്ക് കൂടുതൽ സമയനഷ്ടം ഉണ്ടാകുന്ന രീതിയിൽ ചോദിക്കുക എന്നുള്ളൊരു രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നത്. I C ടിയിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ഇനിയുള്ള സബ്ജക്റ്റുകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. People development and environment, higher education, ഈ മൂന്ന് ടോപ്പിക്കുകളൊന്നും തന്നെ നമുക്ക് ഔട്ട് ഓഫ് സിലബസിൽ വരുന്ന കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല.
D I ആയാലും ഈസി ആയിട്ട് തന്നെയാണ് ഇതുവരെ ചോദിച്ചിരുന്നത്. നമുക്കുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് സമയമാണ്. സമയം നമ്മൾ എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ ഓരോ വീഡിയോയിലും പറഞ്ഞതാണ്, ഒരു അറുപത് ശതമാനം എബോവ് പഠിച്ചിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നമുക്ക് നെറ്റ് നേടാനുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം അതിൽ വന്നിട്ടുണ്ടാവും. സോ അതുകൊണ്ട് തന്നെ ഓരോ ചോദ്യങ്ങളും വളരെ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കി മാത്രം എനിക്ക് അറിയില്ല എന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾ വായിക്കാതെ ഈ ചോദ്യം ഞാൻ കണ്ടിട്ടില്ലല്ലോ, എനിക്ക് അറിയില്ലല്ലോ എന്ന് പറയരുത്. പ്രത്യേകിച്ച് മലയാളം സബ്ജക്റ്റിലൊക്കെ വരുന്നവർ ഓരോ ചോദ്യങ്ങളും കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചോദ്യങ്ങൾ ജനറൽ പേപ്പറിൽ ഇത്തവണ കുറവായിരിക്കും. എന്തുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടാകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മൂന്ന് topic mathematic reasoning, logical reasoning, data interpretation, അത് അല്ല ജനറൽ പേപ്പർ എന്ന് പറയുന്നത്. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ബാക്കിയുള്ള ആറ് ടോപ്പിക്കുകൾ അതിൽ വരുന്നുണ്ട്. മാക്സിമം അതിൽ മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതാണ്. ഈ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ, അതുപോലെ തന്നെ മാത്തമാറ്റിക് റീസണിങ്, ലോജിക്കൽ റീസണിങ്, ഇതെല്ലാം ഇതുവരെ വളരെ ഈസി ആയിട്ടുള്ളൊരു ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ചില സബ്ജക്റ്റിലേക്ക് വരുന്ന സമയത്ത് ഒരു മോഡറേറ്റ് ലെവലിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, പിന്നെ മെയിൻ സബ്ജക്റ്റിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് മാക്സിമം ചോദ്യങ്ങൾ match the following, chronological order, അതുപോലെ തന്നെ ബുക്ക്, ഓതേഴ്സ്, ക്യാരക്ടേഴ്സ്, കഥാപാത്രങ്ങളും അത് എഴുതിയവരും ബുക്കുകളും കൃത്യമായിട്ട് നിങ്ങളുടെ മെയിൻ പേപ്പറിലേക്ക് വരുന്ന സമയത്ത് ലിറ്ററേച്ചർ സബ്ജക്റ്റുകൾ ഓർത്ത് വെക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ മാസ് കമ്മ്യൂണിക്കേഷൻ, ജേർണലിസം ഒക്കെ സ്റ്റുഡൻസ് കുറവായത് കൊണ്ട് തന്നെ അതിൽ നല്ല രീതിയിൽ നമ്മൾ പെർഫോം ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. മലയാളത്തിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു ബുദ്ധിമുട്ടൊന്നും നമുക്കുണ്ടാവില്ല. മാക്സിമം എല്ലാ രീതിയിലും നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങൾ തന്നെയായിരിക്കും വരുന്നത്. ഓക്കെ, അതുകൊണ്ട് നിലവിലുള്ള കാര്യങ്ങൾ, ഇനിയുള്ള ദിവസങ്ങൾ നിലവിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഒന്ന് ഫോക്കസ് ചെയ്യുക. റീഡിംഗ് കോമ്പിനേഷന്റെ കാര്യം മറക്കാതിരിക്കുക. ഡാറ്റ ഇന്റർപ്രിട്ടേഷന്റെ സമയനഷ്ടം മറക്കാതിരിക്കുക. മലയാളത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പി വൈ ക്യൂടെ അത്യാവശ്യ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. കാരണം ചോദ്യങ്ങളൊക്കെ മാറിയിട്ടാണ് വരുന്നത്. മാക്സിമം നമ്മൾ റിവിഷനിലേക്ക് സമയം കൊടുക്കുക, കാര്യങ്ങളെ മനസ്സിലാക്കുക, കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു നോളജ് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു കുറച്ച് ദിവസങ്ങൾ കിട്ടുമ്പോൾ, പരീക്ഷയ്ക്കിടയിൽ കുറച്ച് ദിവസങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ ഈ പരീക്ഷയെ പറ്റി കൺസേൺ ആകാതെ, വെറീഡ് ആവാതെ ഇഫക്റ്റീവായിട്ട് ഉപയോഗപ്പെടുത്തുക. ഈ ഒരു പ്രശ്നം എല്ലാവർക്കും ഉണ്ട്, ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗപ്പെടുത്തുക. നിലവിൽ ഒന്ന് രണ്ട് സബ്ജക്റ്റുകളുടെ റിവ്യൂ കൂടെ നമുക്ക് ചെയ്യാനുണ്ട്. ആ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ചെയ്യാം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.